അങ്ങനെ പച്ചമുളക്, ഇഞ്ചി, സവാള ഇട്ട് തുടങ്ങിയതാ. ഒരു സവാള ഉണ്ട് വലുത്.
അല്ലേ? അല്ലാണ്ട് ഇത്ര മീനുകൾ കിട്ടും.
കറി തിളച്ചു മോനെ അമ്പാടി.
വന്നി കൊടുക്കണ്ട വലിച്ചോ പൊന്നെ. ഏലയ്യ ഓ ബേലയ്യ ഓ ബേലയ്യ ഓ ബേലയ്യ ഏലയ്യ. ചോറൊക്കെ കഴിഞ്ഞിട്ട് വലടിക്കും.
ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനൊരു റീലിട്ടിട്ടുണ്ടായി. അപ്പോൾ മിക്കവരും ചോദിച്ചു, ഈ ചെറിയ വള്ളത്തിൽ എങ്ങനെയാണ് ഈ ഓളം, കടലിൽ ഓളം ഉണ്ടാവൂലേ, ഇങ്ങനെ എങ്ങനെ ഈ കറിയും ചോറൊക്കെ വെക്കണതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഉണ്ട് ഈ പ്രസ്തുത വീഡിയോ. നല്ല അടിപൊളി മീൻ പിടുത്തം, വള്ളത്തിലുള്ള ഈ ഒരു ഫുഡ് ഉണ്ടാക്കി കഴിക്കണം വെച്ചാൽ ചോറും കറിയൊക്കെ വെക്കണം എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോൾ അത് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അങ്ങനെ ഒരു 1.5 കിലോ അരി അമ്മ മേടിച്ചിട്ടുണ്ട്. ഈ ഒരു കുക്കറിലാണ് വെക്കണത്. കാലത്ത് തന്നെ കാറ്റ് കുറവായിരിക്കും ചില ദിവസങ്ങളിൽ. അപ്പോൾ കാറ്റിൽ നമുക്ക് സുഖമായിട്ട് കുക്കറിൽ ചോറ് വെക്കട്ടെ, 2 വിസിലടിച്ചാൽ മതി. അങ്ങനെ അതേ 2 എഞ്ചിൻ നടത്തിയിട്ട് ഞമ്മ ഓടി പോകണ്ട. അത് നമ്മൾ അഴീക്കോട് നിന്നാണ്, മുനമ്പം അഴീക്കോട് നിന്നാണ് ഞമ്മ പണിക്ക് പോണത്. അപ്പോൾ അത് ഈ ടൈമിൽ കാറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കാറ്റ് വരുമ്പോൾ നമുക്ക് ചോറ് റെഡിയാക്കി വെക്കാം, പിന്നെ കറി വെക്കാം. കറി വെക്കാൻ മീൻ കിട്ടണമെങ്കിൽ നമ്മൾ വല അടിക്കണം. വല അടിച്ചില്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഞ്ചിക്കാരെന്നോ വള്ളക്കാരെ നമുക്ക് കറിക്ക് മീൻ മേടിക്കാം കേട്ടോ. അങ്ങനെ അതേ ഈ ഒരു 12 ലിറ്ററിൻ്റെ കുക്കറിലാണ് 1.5 കിലോ അരി, 2 കിലോ അരി അങ്ങ് ഇട്ട് നോക്കിയപ്പോൾ ഫുള്ള് ടൈറ്റായി കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ 1.5 കിലോ അരി ഇട്ടാണ് വെക്കണത്. 1.5 കിലോ അരി ഇട്ട് വെച്ചാൽ നമുക്ക് 2 നേരം ഇതിനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ അരി കഴുകി ഇനി നമ്മൾ കുക്കറിലിടുക, 2 വിസിലിട്ടാ. അങ്ങനെ അതേ ആ സൈഡിൽ നിന്ന് വള്ളങ്ങളിങ്ങനെ ഓടി പോകുന്നുണ്ട്, മീനൊക്കെ ആയിട്ട് ഓടി വരുന്നുണ്ട്. അപ്പോൾ അതേ ഈ ഒരു ചേട്ടന്മാർ എന്തോ പറയുന്നുണ്ട്, നമ്മൾ കൈവക്കി എന്തോ പറയുന്നുണ്ട്. അപ്പോൾ പയ്യനം അവരുടെ അടുത്തേക്ക് സ്ലോ ചെയ്തിട്ടാണ്. സ്ലോ ചെയ്തപ്പോൾ പറഞ്ഞത് ആ സൈഡിൽ മീൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ വേറെ മീൻ എന്ന് വെച്ചാൽ അയില വരുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നാൽ നമുക്ക് അയിലക്കൂട്ടത്തിനെ കാണാം. കണ്ടാൽ നമുക്ക് വല അടിക്കട്ടാ. ചില മീൻ കാണണമെന്നില്ല. അപ്പോൾ അതിക്ക് മുന്നേ നമുക്ക് എന്ത് ചെയ്ത് അരിയൊക്കെ കഴുകി കുക്കറിലിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതേ ചെറിയൊരു സ്റ്റൗ കുക്കും സ്റ്റൗവാണ്, ഗ്യാസ് സ്റ്റൗവാണ്. അങ്ങനെ നമ്മൾ അരിയൊക്കെ കഴുകി ചെയ്യണ്ട. അപ്പോൾ വീഡിയോ കൂട്ടന്മാർ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് കാണാം, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ അരിയൊക്കെ കഴുകിയത് കുക്കറിലിടാൻ കേട്ടോ. അപ്പോൾ അതൊരു മുക്കാ ഭാഗത്തോളം വെള്ളം വെച്ചിട്ടുണ്ട്. കാറ്റൊക്കെ വന്നാൽ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. വെച്ചാൽ ഓളത്തിന് കിടന്നിട്ട് വഞ്ചാടുമ്പോൾ നമ്മളെ സ്റ്റൗവൊക്കെ മറിഞ്ഞിട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നേരെ സവാള കരിഞ്ഞ് വെക്കാൻ പോകണ്ട.
അങ്ങനെ ഇപ്പം സമയം
ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മ അങ്ങോട്ട് ഓടിച്ചെന്ന് ആ വഞ്ചിക്കാർ മീൻ കാണുന്ന പറഞ്ഞ സ്ഥലത്തേക്ക് ഓടിച്ചെന്ന് മീനും കായാലും കണ്ടില്ല. മീൻ അങ്ങനെയാണ്, അധികം നേരം മീൻ പൊന്തി നിൽക്കില്ല. നമുക്ക് മീൻ പൊന്തി നിന്നാൽ മാത്രമേ നമുക്ക് വല അടിക്കാൻ പറ്റുള്ളൂ. മീൻ നമ്മളെ കണ്ണിൽ കാണണം, അല്ലെങ്കിൽ നമ്മളെ എക്കോസോണ്ട് സ്ക്രീനിൽ കാണണം കേട്ടോ. സ്ക്രീനിൽ ആയാൽ ഏത് മീനെന്ന് പറയാൻ പറ്റില്ല. നമ്മ അയിലനെ തേടിയാണ്, അയില വലയായിട്ടാണ് നടക്കണത്. അപ്പോൾ അതേ കറി വെക്കാനുള്ള സവാളൊക്കെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെക്കണത്. വേറെ ഒന്നല്ല, ഞാൻ പറഞ്ഞില്ലേ കടലിൽ കാറ്റ്, നല്ല കാറ്റ് വന്നാൽ ഭയങ്കര ഓളമായിരിക്കും. ഓളം വന്നാൽ ഈ സ്റ്റൗ നമുക്ക് വെക്കാൻ പറ്റില്ലെന്നാണ്, സ്റ്റൗ മറിഞ്ഞിട്ട് വീഴും. അതേമാതിരിയായിരിക്കും കടലിൽ ഓളം. അപ്പോൾ നമുക്ക് നേരത്തെ കാറ്റ് വരാൻ മുമ്പ് സവാളൊക്കെ വാട്ടി വെക്കാം. സവാളൊക്കെ വാട്ടി കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടുമ്പോൾ നേരെ എടുത്ത് കറി വെക്കാം കേട്ടോ. മീൻ കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ സവാള വാട്ടിയും കൂട്ടി ചോറ് വെക്കി കഴിക്കുക. അങ്ങനെ അതെ സവാള കുനു കുന കുനു കുന അരിയണ്ട. അപ്പോൾ നമ്മളെ കട്ടിംഗ് ബോർഡ് ഇല്ല, അത് കാരണം ഇതേ വലിയൊരു സവാളയുടെ മുകളിൽ വെച്ചിട്ട് അരിയാണ് കണ്ടില്ലേ. അപ്പോൾ ചെറിയ ചെറിയ പീസൊക്കെ ആക്കി സവാളൊക്കെ വാട്ടി നമുക്ക് വെക്കാം. എന്ന് പറഞ്ഞാലും വലടിച്ച് നമുക്ക് മീൻ കിട്ടണൊക്കെ ഒരു അടിപൊളി കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. മീൻ എന്ന് വെച്ചാൽ മീൻ കാണുന്ന ഒരു സ്പോട്ട് എന്ന് വെച്ചാൽ അവിടെ എല്ലായിടത്തും വഞ്ചിക്കാർ കിടക്കുന്നുണ്ട് ഇതേമാതിരി. അപ്പോൾ നമുക്ക് ഫോണിൽ വിളിയുണ്ട്, അവിടെ മീൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഓടിച്ചെല്ലാം ഓടിച്ചെന്ന് മീൻ കണ്ടാൽ വല അടിക്കുക കേട്ടാ. വല അടിക്കണ മീൻ കിട്ടണൊക്കെ അതിക്ക് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ വള്ളത്തിലെ എല്ലാ വഞ്ചിയിലെ എല്ലാ കാഴ്ചയും കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തില്ല, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് കാണാം. അങ്ങനെ ഇതേമാ ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. സവാളയും തക്കാളിയൊക്കെ ഇട്ട് ഇതേ സെറ്റാക്കി വെക്കണ്ട. ഇനി മീൻ കിട്ടിയാൽ മതി. നമ്മ വല അടിക്കാത്ത കാരണം മീൻ കിട്ടിയിട്ടില്ല. വേറൊരു വഞ്ചിക്കാരുണ്ട് അവിടെ, അടിച്ചിട്ടുണ്ട് ഈ രക്ഷകൻ ചെല്ലാനത്താ. അപ്പോൾ അവരെ കറിക്ക് മീൻ മേടിക്കാൻ പോകണം. അങ്ങനെ ദേ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് കറി വെക്കാനുള്ളത് വാട്ടിയെടുക്കണ്ട. ചെറിയ പ്ലേറ്റ് ഇട്ടണം, ആദ്യം വാട്ടിയെടുക്കണം. ഞാൻ കറി വെക്കാനായിട്ട് അമ്മ വല അടിച്ചിട്ടില്ല, മീൻ കണ്ടിട്ടില്ല. അപ്പൊ വേറൊരു വഞ്ചിക്കാരൻ കറിക്ക് മീൻ മേടിക്കാം. ഇത് നമ്മളെ ചെല്ലാനത്തെ രക്ഷകനാണ് കേട്ടോ. നമ്മളെ വഞ്ചിയുടെ പേര് രക്ഷകൻ എന്നാണ്, ഈ വഞ്ചിയുടെ രക്ഷകനാണ്. ഇവർ ചെല്ലാനത്തുള്ളതാണ്. അപ്പോൾ കൊച്ചിക്ക് നേരെ വന്നിട്ട് ഇവർ വല അടിച്ചിട്ട് ഇവർക്ക് കുറച്ച് മീനുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് കറിക്ക് മീൻ തന്നിട്ടാ. അങ്ങനെ ഇനി കറിയൊക്കെ വെച്ച് കിടക്കുക. അപ്പോൾ അവരെന്ന് വെച്ചാൽ ഇവിടെ എന്താ പറയുക മീൻ കാണും, വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കണ്ട. അപ്പോൾ എന്ത് പറഞ്ഞാലും നമുക്ക് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ വെച്ച് ചോറൊക്കെ കഴിച്ചിട്ട് വെയിറ്റ് ചെയ്ത് കിടക്കാം. മീൻ പൊന്താണൊരു സമയമുണ്ട്, ആ സമയം മീൻ പൊന്ത് നമ്മൾ വലയടിക്കും. ഓക്കെ. അമ്പാടി അയില കിട്ടുകയാണ്.
വെട്ടുകാരൻ അമ്പാടി.
വെട്ടുകാരൻ അമ്പാടി.
വെറുതെ പറയല്ല, ഒരു ഒന്നൊന്നര വെട്ടുണ്ട്.
അതെ, കത്തിലേക്ക് വെട്ടുന്നു. അമ്പാടി തന്നെ കത്തിലേക്ക് വെട്ടുന്നു.
നീ കണ്ടോ നമ്മുടെ അതിലോട്ട്? അപ്പൊ കണ്ടില്ലേ? ഇത് വെട്ടി. വെട്ടമ്പാടി.
അങ്ങനെ ദേ അയില വെട്ടണത് അമ്പാടിയാണ് കേട്ടോ. അമ്പാടിയുടെ അയില വെട്ട് കണ്ടില്ലേ? അമ്പാടിക്ക് അയിലൊക്കെ വെട്ടിയാൽ പരിചയമുള്ളതാണ്. വേറെ ഒന്നല്ല, അവൻ മീനിൻ്റെ കടയിൽ നിന്നിട്ടാണ് വലിയ മീനൊക്കെ വെട്ടി കൊടുക്കാനുള്ള പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ അമ്പാടിയുടെ അയില വെട്ടലാണ് കണ്ടു കേട്ടോ.
എന്നാ
പ്ലേറ്റിലിട്ടോ.
കിണ്ണത്തിലിട്ടൂടെ? നീ എന്തൊട്ട് മനുഷ്യനുണ്ട്?
48 48 48. കടം പേടിച്ചു, കടം പേടിച്ചു.
ഏ, മൂന്ന് കഴിഞ്ഞാല്
കറി തിളച്ചു മോനെ അമ്പാടി, കറി തിളച്ചു, കറി തിളച്ചു, കറി തിളച്ചു.
ചക്ക നമ്മളെ മാറ്റിക്കട്ടോ, എന്നിട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ അയിലൊക്കെ നല്ല വെള്ളത്തിൽ കഴുകി ഇനി നമ്മൾ കൂട്ടത്തിലിടാം. 3 3
6,
6 6 9 9 9
9, 11,
11. ദൈവമേ, 6 പേരുള്ള 13
13, 15,
15
16,
16 അയിലേണ്ട 6 പേർക്ക് ഇന്ന് വെച്ചിരിക്കുന്നത്.
16.
എന്നാണ് അമ്മേ, ഇതിനകത്ത് കൊള്ളുവോ? കൊതു.
ആ, അതിന്റെ
16 അയില ഒറ്റയടിക്ക് കിട്ടും. ആഹാ,
നീ ഓടിച്ചോടാ, നീ അത് നോക്കണ്ട.
ഇനി അവനങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് വെച്ചാ മതി.
അല്ല, ഓടിക്കണം, നീ ഓടിച്ചോളാൻ പറയണേ, എന്നെ നോക്കണ്ട.
ആഹാ, വേറെ നാളേക്ക് എടുത്തോക്കല്ല അല്ല, ബാബ ചൂടാക്കി
പിന്നെ ഇത് ഞാൻ തന്ന് ഞാൻ തീർക്കും ഞാൻ അയില.
ഞാൻ ടച്ച്. അങ്ങനെ നമ്മളെ മീൻ വെട്ടിക്കഴിഞ്ഞ് ചോറ് ഊറ്റണം. ഓ,
വാ.
മീൻ കാണണ്ട, മീൻ കണ്ട വല അടിക്കണം.
അങ്ങനെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ആ സൈഡിൽ വഞ്ചിക്കാർ വല അടിക്കണമെന്ന് വെച്ചാൽ അയില കാണ്ട് പറഞ്ഞിട്ട് ദേ ഞാൻ അങ്ങോട്ട് പാഞ്ഞ് കുത്തി ഓടാൻ കേട്ടോ.
മീൻ കാണാൻ
അപ്പം ഇനി വല അടിച്ചു കഴിഞ്ഞാൽ മീൻ കിട്ടും കേട്ടോ.
പിടിച്ചോ പിടിച്ചോ, പാത്രം പിടിച്ചോ.
മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നമ്മ കരയിലേക്ക് പോകും, ഇല്ലെങ്കിൽ പറയാൻ പറ്റില്ല, മീനിൻ്റെ കാര്യമാണ്. വല അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ മീനിടാൻ കരയിലേക്ക് പോകും, അല്ലെങ്കിൽ ആ മീനൊക്കെ പേർത്തിയിട്ട് രണ്ടാമത്തെ വലക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളെ കറിയും കാര്യങ്ങളൊക്കെ തിളയ്ക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മീൻ കണ്ടിട്ട് വല അടിക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ട. മീൻ നോക്കി പോവാണ്. മീൻ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഈ വല കൊണ്ട് ചൂന മീനെ റൗണ്ട് ചെയ്തെടുക്കണ ഒരു കാഴ്ച ഉണ്ടാ.
പച്ചോ പൊന്നെ ഏലയ്യ മീനെ കണ്ട് ചോറ് നിന്ന് പോവാ കേട്ട ഗോപേലയ്യ ഏലയ്യ അടിച്ചോ പൊന്നെ വലിച്ചോ പൊന്നെ എലിയല ഏലയ്യ ഏലമ്പ ഓബേലയ്യ ഏല എലിയല അയില വിട്ട് എട്ട് പോണ് ഓബേലയ്യ ഏലയ്യ വലിച്ചെടുത്തോ പോട പോനെ ഇതും കെട്ടി ഇന്ന് പൊന്നെ അയിലക്കോരി കിൽക്കുണ്ട് ഏലയ്യ ഓബേല ഓബേലയ്യ ഏല.
അങ്ങനെ മച്ചന്മാരെ മീൻ കണ്ട് നമ്മൾ വല അടിച്ചിട്ട് അപ്പോൾ അത് നമുക്ക് വലിച്ച് വെച്ച് പോകാനുള്ള മീനൊന്നും ഇല്ല. എന്ന് വെച്ചാൽ കരയിലേക്ക് പോകാനുള്ള മീനൊന്നും ഇല്ല. കടൽപ്പന്നി വന്നിട്ട് നമ്മളെ വല നല്ല കടിയാണ്ട കടിക്കണത്. അപ്പോൾ അത് കിട്ടിയ മീൻ വേഗം വലിച്ച് വെച്ചിട്ട് നമുക്ക് ഇനി അത് പേർത്തണം. വഞ്ചിയിൽ തന്നെ വെച്ചിട്ട് മീൻ പേർത്തിയെടുത്തിട്ട് രണ്ടാമത് വല തട്ടി കയറ്റണം ഏട്ടാ. അങ്ങനെ ദേ അവിടെയൊക്കെ കടൽപ്പന്നിയുണ്ട്. അവർ നമ്മളെ വല ശരിയാക്കുന്നുണ്ട് കേട്ടാ. കുറേ മീനൊക്കെ വലയിൽ നിന്ന് വിട്ടു പോണ കാരണം അവർ ഇതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട് കടൽപ്പന്നി. ഇവർ വന്നാൽ പ്രശ്നമുണ്ട്. വലയിലെ മീൻ കടിക്കണല്ല പ്രശ്നം. നമ്മളെ വലടക്കം പുതിയ വലയാണ് ഇതൊക്കെ, വലടക്കം കടിച്ച് പറിച്ച് ഒരു തവിട് പൊടിയായി കളയും കേട്ടാ. അപ്പോൾ ഏറ്റവും കൂടുതൽ കാട്ടിലെ കാട്ടുപന്നി ഉണ്ടല്ലോ, അതേമാതിരിയാണ് കടലിലെ കടൽപ്പന്നി. ഭയങ്കര ഉപദ്രവമാണ് ഇവരെ കൊണ്ട്. എല്ലാവർക്കും മീൻപിടുത്തക്കാർക്ക് എല്ലാവർക്കും എല്ലാവരുടെ വല ഇവർ കടിച്ചായിട്ട് നശിപ്പിക്കും. ഭയങ്കര പല്ലിനൊക്കെ ഭയങ്കര മൂർച്ചയാണ് ഇവരെ. വലക്കണ്ണിയൊക്കെ പെട്ടെന്ന് എന്ത് വലയിലും പ്ലാസ്റ്റിക് വലയിലും ഇവർ കടിച്ച് പറിക്കും കേട്ടോ. അങ്ങനെ കിട്ടിയ മീൻ നമ്മൾ വലിച്ചെടുക്കുകയാണ്.
ഓ ബലയ്യ, ഓ ബലയ്യ, ഞങ്ങളെ പണി ഇതൊക്കെയാണ്. കിട്ടിയാ കാണാം, കിട്ടിയടിക്കും, ഇല്ലെങ്കിൽ ഓ ബലയ്യ.
മച്ചന്മാരൊരു രക്ഷയില്ല കേട്ടാ. കടിച്ച് വല തവിട് പൊടിയാക്കി, നല്ല തവിട് പൊടിയാക്കി. നിങ്ങൾക്കാണ് ഞാൻ ഫോണിൽ ഞാൻ കാട്ടിത്തരാട്ടാ. ദേ ഇവിടേക്ക് ഇവർ മുങ്ങി നടക്കുന്നുണ്ട്. അവരവിടെ മുങ്ങിയിട്ട് നേരെ വന്നിട്ട് വലയിൽ വന്നിട്ട് കടിച്ച് കണ്ട കണ്ട കണ്ട. ഇതാണ് സംഭവം. വർഗം ഡോൾഫിൻ്റെ വർഗത്തിലുള്ളതാണ്. ഡോൾഫിൻ എന്ന് പറയുള്ളൂ, പക്ഷെ ആ ഡോൾഫിൻ്റെ ആ ഷേപ്പല്ല. ഇവർ പ്രശ്നക്കാരാണ് കേട്ടാ. കടിച്ച് പറിക്കും. ചിലർ പറയും ഇത് അവർക്കുള്ള മീനാണെന്ന്. പക്ഷെ അവർക്കുള്ള മീൻ തന്നെയാണ്. പക്ഷേ ഇവർ ചെയ്യണ ഉപദ്രവമല്ലേ, അവർക്ക് മാത്രമല്ല, ഇവർക്ക് പണിയെടുക്കാതെ ഇവർ എങ്ങനെ മീൻ കഴിക്കുക, അതാണ് ഇവർ നോക്കണത്. ഇവർക്ക് ഓടിച്ചിട്ട് മീൻ പിടിച്ച് കഴിച്ചൂടെ? നമ്മളെ വലയിലുള്ള മീൻ അവർക്ക് സുഖമായിട്ട് കഴിക്കാമല്ലോ, പണിയെടുക്കാണ്ട് കഴിക്കുക. അങ്ങനെ
അങ്ങനെ കിട്ടിയ മീനൊക്കെ നമ്മൾ വലയിൽ നിന്ന് അഴിച്ചെടുത്തിട്ട് രണ്ടാമത് വല സെറ്റ് ചെയ്യാൻ കേട്ടോ, വല അടിക്കാൻ വേണ്ടി. അങ്ങനെ വല ചായച്ച് വെക്കണ ഒരു കാഴ്ചയാണ്.
വലിയ ഒരു കിട്ടുന്നില്ല, മൂന്നാല് മാരുണ്ടായി.
അങ്ങനെ നമുക്ക് കിട്ടിയ മീൻ വെച്ചാൽ ഈ ഒരു കൊട്ടയിലുണ്ട്, ഈ ഒരു ബക്കറ്റിലുണ്ട്, ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു വല അടിച്ചിട്ട് നമുക്ക് കിട്ടിയതുണ്ട്. ഏകദേശം ഒരു 50 കിലോ മീനത്തോളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനിയൊരു മീൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല അടിച്ച് കഴിഞ്ഞാൽ പോകട്ടെ.
അതിലൊന്നും വേറെ ഉണ്ടായി.
അധികം നേരം നമുക്ക് ആ മീനിട്ട് വെയിറ്റ് ചെയ്ത് കിടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നോക്കും, കണ്ടില്ലെങ്കിൽ കിട്ടിയ മീനിട്ട് കരയിലേക്ക് പോകും കേട്ടോ.
പണിയൊക്കെ കഴിഞ്ഞിട്ടാ ചോറിനെ പോണ്. പടി ഒരു പ്രശ്നമായില്ലേ?
ആ
ഓ എന്തായാലും മുന്നേ
ഇതിലാ പറ്റിയില്ലമ്മ.
അടുത്തിട്ട് ഇത് കഴിച്ചേ സവാള. ഓ ഓ മതി മതി മതി, പൊളി മതി മതി സാർ. ഇഞ്ചച്ചാറ് ഇഞ്ചച്ചാറ് മീൻ വറുത്തില്ല അല്ലേ?
മറക്കണാളൊക്കെ ചെയ്യാം.
മതി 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 മതി, ധാരാളം ധാരാളം. അടി ഇത് കണ്ട
അവേ കിട്ടണ്ട
വലടിച്ചിട്ടാ, വലടിച്ച മീനോടെ മൂടിട്ടിക്കണതേ. ഇതിനകത്ത് മീനാണ്.
കിട്ടണോ?
ഇനി ചോറ് കഴിക്കണം. പണി കണ്ടാ നമുക്ക് ഈ ചോറൊക്കെ വെക്കാൻ പറ്റിയ കാരണം ഇനി കിഴക്കോട്ട് പോകണ്ട. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, അതായത് ഇനി കിഴക്കോട്ട് പോകും. ചോറൊക്കെ തിന്നിട്ട് കുറച്ച് മീൻ കാണും. ഒരു വലയൊക്കെ അടിച്ചിട്ട് പോകട്ടാ.
പുള്ളിക്കാരെടുക്കണ
ചോദിച്ചേ, ഒരയില അങ്ങനെ തന്നെ വറുത്തത്, ഒരു ഇഞ്ചിച്ചാറ് രക്ഷയില്ല. ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് വലടിക്കും കേട്ടാ. ഓക്കെ, അങ്ങനെ ദേ കിട്ടിയ മീൻ ഞമ്മ ഇവിടെ പരത്തിയിട്ടിട്ടുണ്ട്. പരത്തിയിട്ടിട്ട് ചാക്ക് മൂടിയിട്ടിരിക്കണ്ട. അപ്പം എന്താണ് മീനൊരു തണവ് കിട്ടും. ആ ചാക്ക് വെള്ളം പിടിക്കുന്ന ചാക്കായതുകൊണ്ട് ഒരു തണവ് കിട്ടും.
ചാക്കിട്ട് കഴിഞ്ഞാലേ മീൻ വേറെ ഇതൊന്നും ചിലപ്പോൾ കുറേ നേരം കണ്ട് തണുപ്പിച്ച് കിടന്നു കിട്ടിയ പിന്നെ
അപ്പോൾ ഇടക്കിട്ട് ഇടക്കിട്ട് വെള്ളം കോരി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അധികം നേരം ഈ മീനിട്ട് ഇങ്ങനെ ഇവിടെ നടക്കൂല. വേറെ ഒന്നുമല്ല, ഒരു 3-4 മണിക്കൂറോളൊക്കെ ഇങ്ങനെ കിടന്നോളും.
ചാക്കിട്ടിട്ട് വെള്ളം കോരിച്ചു
ആ ഒരു തണവ് കാട്ടിയിട്ട് ഇടക്കിട്ട് വെള്ളം കോരി ഒഴിച്ച് കൊടുത്താൽ മതി.
തണവ്.
മീൻ കണ്ടില്ലെങ്കിൽ ഞമ്മ കരയിൽ കൂടി പോകണമായിരിക്കും കേട്ടോ ഈ കിട്ടിയ മീനും കൊണ്ട്. പിന്നെ അതേ ആ ഒരു സൈഡിൽ വഞ്ചിക്കാരെല്ലാവരും കൂടി അങ്ങോട്ട് ഓടിപ്പോകണ്ട, അവിടെ മീൻ കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മ ആ സൈഡിലേക്ക് ഓടി പോകണ്ട. അപ്പോൾ അത് നമുക്ക് ഈ വീഡിയോ നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യട്ടെ. വേറെ എല്ലാ വീഡിയോ കുറേ ലെങ്ത് ആയിട്ടുണ്ട്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അങ്ങനെ എല്ലാവരും ചോറിനാണ്. ഇതേ അമ്പാടിയിൽ ചോറിയിട്ട് കണ്ടില്ലേ, ആ വെള്ളമടക്കം വലിച്ചു കുടിക്കാൻ കേട്ടോ. അത് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ, നമ്മൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്തില്ല ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അൺലൈക്ക് ചെയ്താൽ അല്ല ലൈക്ക് ചെയ്യുക, വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തട്ടോ. ഇതൊക്കെ നമ്മളൊരു കടലിലെ പണിയും കടൽ ജീവിതവും കാര്യങ്ങളൊക്കെ. കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ചട്ടി എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ദേ കുറച്ച് മീൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 50 കിലോത്തോളം മീൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വില അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ കൂട്ടന്മാരെ. അങ്ങനെ ദേ ഞമ്മ മീനും തേടിയുള്ള യാത്രയാണ്. ചോറിന്റെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, അധികം നേരം ഓടൂല.
എടാ തുമ്പിട്ട് അവിടെ കഴിയടാ, ഇങ്ങനെ ഒഴുക്കി.
അത് കഴിഞ്ഞ് മീൻ കണ്ടില്ലെങ്കിൽ കരയിലേക്ക് പോകും. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
പ്ലേറ്റ് അല്ല, പ്ലേറ്റ് മറ്റേ ജഗ്ഗോണ്ട് ഒഴുക്കി.
വീഡിയോ ആണ് കൂട്ടന്മാർ, വിലയേറിയ നിങ്ങളെ ഈ വീഡിയോക്ക് ഒരു കമൻറ്റ് ചെയ്യുക. ഓക്കെ.